ഈ വീഡിയോ കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും ഒട്ടുമിക്ക എല്ലാ ന്യൂസ് ചാനലിലും ഈ ഒരു വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ വീഡിയോ പകർത്തിയത് സദറുദ്ധീൻ വാഴക്കാടാണ് കേട്ടോ. അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് വാഴക്കാട്ടിലേക്കുള്ള യാത്രയിൽ കണ്ട ഒരു കാഴ്ചയാണിത്. അതായത് പ്രൈവറ്റ് ബസ്സിൽ കണ്ട ഒരു കാഴ്ചയാണിത്. അതായത് ഈ ഒരു ഉപ്പാപ്പ അദ്ദേഹം ആ ഒരു ബസ്സിന്റെ ഹാൻഡിൽ ഉണ്ടല്ലോ, ആ സീറ്റിന്റെ ഹാൻഡിൽ അവിടെ പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ ബാഗിൽ നിന്നൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് അത് നന്നാക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ഇത്ര സിമ്പിളാണോ വലിയ സംഭവമാണോ എന്നുള്ളത്. സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹത്തിന് കാഴ്ച പരിമിതിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വാസം അല്ലെങ്കിൽ അദ്ദേഹം പഠിച്ചത് എന്താ, ചെറുതാണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനും നിങ്ങളൊക്കെ പ്രൈവറ്റ് ബസ്സിലും ഒക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ദൈവം സഹായിച്ച് കണ്ണിന് ഒരു കേടുമില്ല. ഇദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ ആയിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? ഒന്ന് ആലോചിക്കട്ടോ. ഇദ്ദേഹം പഠിച്ച വിശ്വാസം നമ്മളെ കൊണ്ട് കഴിയുന്നത്, അതായത് തങ്ങളാൽ കഴിയുന്നത് ചെറിയ ഉപകാരമാണെങ്കിലും ചെറിയ നന്മയാണെങ്കിലും അത് ചെയ്യണം എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് അറിയുന്നൊന്നുമില്ല വേറെ ഒരാള് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളതൊന്നും. ഇതൊക്കെയല്ലേ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. ഇദ്ദേഹത്തിന് ഇതിനുള്ള പ്രതിഫലം തമ്പുരാൻ കൊടുക്കട്ടെ. അതേപോലെ തന്നെ ഈ ഒരു ഉപ്പാപ്പാക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു കമന്റും ചെയ്യുക.